ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ. ഞാനിന്ന് കിണ്ണത്തപ്പത്തിൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് തലേ ദിവസം കിണ്ണത്തപ്പത്തിന് അരി വെള്ളത്തിലിട്ട് കുതിർത്ത് രാവിലെ ഗ്രൈൻഡറിൽ വെച്ച് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ അരച്ചെടുത്ത് ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഒരു 3 മുറി തേങ്ങ നന്നായിട്ട് തിരുകി അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും വേർതിരിച്ച് എടുക്കണം. അപ്പോൾ നമുക്കതെല്ലാം പതിയെ പതിയെ ഓരോന്നായിട്ട് മാറ്റി മാറ്റി എടുക്കാം. അപ്പോൾ മാവെല്ലാം അരച്ച് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലാദ്യം നമ്മൾ ഒന്നാം പാല് ചേർക്കണം. ഇതിലിപ്പോൾ കട്ടിയുണ്ട്. ഒന്നാം പാല് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ നമുക്ക് എത്ര നമ്മൾ ഉപയോഗിക്കുന്ന പാല് കണ്ടിട്ടുണ്ടല്ലോ, ആ പാലിൻ്റെ കട്ടി മാത്രമേ വരാൻ പാടുള്ളൂ. അത്ര നൈസായിട്ട് വേണം എടുക്കാൻ. ഒന്നാം പാലൊഴിച്ച് മിക്സ് ചെയ്തു. അതിനുശേഷം ഞാൻ രണ്ടാം പാല് കലക്കി അരിച്ചൊഴിക്കുകയാണ്. അങ്ങനെ മാവെല്ലാം അരിച്ചൊഴിച്ചതിന് തേങ്ങാപ്പാലെല്ലാം അരിച്ചൊഴിച്ചു. അതിനുശേഷം നമുക്ക് വലിയ അരിപ്പയിൽ വെച്ച് ആദ്യം അരിച്ചെടുക്കണം. കാരണം ഇതിലെന്തെങ്കിലും പൊടിമണികളൊക്കെ കാണും. അപ്പോൾ അതിനെ അരിച്ചെടുക്കണം. അത് 2 പ്രാവശ്യം അരിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ഒട്ടും ഇതില്ലാത്ത ഒരു വലയെടുക്കണം. ഞാനിവിടെ ചായ അരിപ്പാണ്, നല്ല അഴി കുറഞ്ഞ ഒരിതാണ്. അപ്പോൾ അതിൽ വെച്ച് ഞാൻ അരിക്കണം. ഇത് കുറച്ചൊരു മെനക്കേടാണ്, കാരണം നന്നായിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ ഒരു 4-5 പ്രാവശ്യം അരിച്ചെടുക്കണം. കാരണം അത്രയ്ക്കും ഒരു തരി പോലും ഇല്ലാതെ നമുക്ക് എടുക്കണം. അങ്ങനെ എടുത്താലേ അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം വലിയ ഒരിതില്ലാതെ അരിപ്പയിൽ നിന്ന് വീഴുന്നുണ്ട്. നമുക്കങ്ങനെ ഒരു 4-5 പ്രാവശ്യമായിട്ട് അരിച്ചെടുക്കാം. ലാസ്റ്റാണ് ഞാൻ ഈ തൂക്ക് പാത്രത്തിലോട്ട് അരിച്ചെടുക്കുന്നത്. ഒരിതുമില്ലാതെ അതിലെല്ലാം അരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള മിക്സിങ് എന്തൊക്കെയാണെന്നുള്ളതാണ് വേണ്ടത്. ഇതിലിപ്പോൾ ഉപ്പോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. വെറും അരി അരച്ചതും തേങ്ങാപ്പാലും മാത്രം 5 പ്രാവശ്യം അരിച്ചെടുത്തതാണ്. ഇനി മിക്സിയുടെ ജാറെടുത്തിട്ട് നമുക്കതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. വെള്ളക്കരുവും മഞ്ഞക്കരുവും വേണം. ചിലവർ വെള്ളക്കരു മാത്രമേ ചേർക്കത്തുള്ളൂ, ചിലവർ 2 മുട്ട ചേർക്കലുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എനിക്ക് 3 കിണ്ണത്തപ്പം, 2 2.5 കിണ്ണത്തപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഒരു മുട്ട മതി. അത്യാവശ്യത്തിന് പഞ്ചസാര കുറച്ചിട്ട് അടിക്കാം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ വേണമെങ്കിൽ ആ മിക്സിയിൽ തന്നെ ചേർത്തെടുക്കാം. അപ്പോൾ കൂടിപ്പോയാൽ പിന്നെ അത് കുഴപ്പമാവുമല്ലോ. ഇനി ഇതിലേക്ക് തന്നെ ഞാനൊരു 2-3 ഏലക്കയും കൂടെ ഇടണം. അതും കൂടെ ഇടാം. എന്നിട്ട് മാവ് നമ്മൾ അരച്ച് വെച്ചത് നല്ല തെളിഞ്ഞിരിക്കണം. ഞാനൊരു അരമണിക്കൂറായി. അപ്പോൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു 2-3 തവി മാവും കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ച് എടുക്കാം. അപ്പോൾ ഇത് അരിച്ചെടുക്കുമ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഉപ്പ്, ഒരു നുള്ളുപ്പ് ഉപ്പും കൂടെ ചേർക്കണം. ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അരച്ചിട്ട് വരാം.
അപ്പോൾ ഇവിടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഈ മിക്സിനെ കൂടെ മുട്ടയും ഇതും എല്ലാം ഇതിലോട്ട് ചേർക്കാം. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാര വേണമെന്ന് നോക്കിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കാം. വേണമെങ്കിൽ മതി, ഒരുപാട് മധുരം വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ ഷുഗർ പേഷ്യൻസും ഒക്കെ ഉള്ളതുകൊണ്ട് നോർമൽ ഒരു മധുരം മാത്രമാണ് ഇട്ടത്. അപ്പോൾ അങ്ങനെ നല്ല ഇതായിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ ഏലക്കയും ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ഇളക്കി എടുക്കണം. ഇനി നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഞാനിവിടെ പുറത്തെ വർക്ക് ഏരിയക്കകത്താണ് വേവിക്കാൻ നോക്കുന്നത്. ഒരുപാട് നാളായി ഇതിനകത്ത് പാചകമൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും വിശേഷങ്ങൾ വരികയൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ കയറാറുള്ളൂ. അപ്പോൾ ഇന്ന് എന്തായിരുന്നാലും ഇവിടെ വെച്ച് ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ ഇവിടെ എനിക്ക് എൻ്റെ മാമിയുണ്ട്. പിന്നെ അത് പോയിട്ട് ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് നൂർജഹാൻ മാമിയുണ്ട്. മാമി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വരുന്നതാണ്. അപ്പോൾ അടുപ്പൊക്കെ ഒരുപാട് ദിവസമായി എടുത്തിട്ട് അപ്പോൾ നമുക്കൊന്ന് തുടച്ചൊക്കെ വൃത്തിയാക്കിയിട്ട് ഉരുളിയൊക്കെ വെച്ച് അടുപ്പ് കത്തിക്കാൻ നോക്കാം. ഓക്കെ, അടുപ്പെല്ലാം വൃത്തിയാക്കി എടുത്തു. നമുക്കിനി ഉരുളി അടുപ്പിലോട്ട് വെച്ച് തീയൊക്കെ കത്തിക്കാൻ നോക്കാം. അപ്പോൾ ഉരുളി എടുത്തിട്ട് അതിൽ ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് നമ്മളൊരു വളയം ഉണ്ടല്ലോ ഇടുന്ന, അത് ഇട്ടിട്ട് അതിൻ്റെ പുറത്താണ് നമുക്ക് ഈ പാത്രം വെക്കേണ്ടത്. അപ്പോൾ എനിക്ക് അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇവിടെ വളമെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ പാത്രം കാണിക്കാം. അപ്പോൾ പാത്രത്തിൽ നെയ്യൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി അത് തീ കത്തി ഒരു ചെറിയ ആവിയുടെ ഒരു ഇത് വന്നു തുടങ്ങുമ്പോൾ നമുക്ക് ഈ പാത്രത്തിനെ അകത്തോട്ട് വെച്ച് നമ്മുടെ കൂട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം നമ്മളങ്ങനെ വെച്ചിരുന്നത് കൊണ്ട് കുറച്ച് നേരം അതിനടിയിലൊക്കെ അപ്പോൾ ഒന്ന് ഇളക്കി എടുത്തതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാമെന്ന് തോന്നി, അങ്ങനെ എടുത്തതാണ്. ഒരു 1-1.5 കപ്പ് മാവ് വേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ ഒന്നൊഴിച്ചു, രണ്ടാമതൊരു അര കപ്പും കൂടെ ഒഴിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഇതിൽ നമ്മൾ അടയ്ക്കുന്ന സമയത്ത് ഈ ഇതിൻ്റെ വെള്ളം ഈർപ്പം വരുമ്പോൾ അതിൻ്റെ ആ ആവി വരുമ്പോൾ വെള്ളം വന്ന് ഈ അപ്പത്തിൻ്റെ പുറത്ത് തന്നെ വീഴും. അതുകൊണ്ട് ഒരു വാഴയിലയും കൂടെ വെച്ചിട്ടാണ് നമ്മളിത് അടച്ച് വെക്കുന്നത്. പിന്നെ ഇടയ്ക്ക് വന്നിട്ട് അതിൽ ഒരു പകുതി വേവാകുമ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അത്രയും കൂടെ ഇതിൽ ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ കാണുമ്പോൾ നമുക്കൊരു ഇത്തിരി ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നും. ഈ മാവ് അരിച്ചെടുക്കുന്ന ആ ഒരു പാട് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ശ്രമിച്ച് നോക്കുമല്ലോ അല്ലേ? അപ്പോൾ നിങ്ങളുടെ കമൻസ് എല്ലാം അറിയിക്കണം. എല്ലാവരും വീഡിയോസ് കണ്ട് ലൈക്കും കമൻസും ഒക്കെ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് രണ്ടാമത്തതാണ്. ആദ്യത്തേത് ഞാൻ ഇളക്കി മാറ്റി കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളമെല്ലാം അതിൻ്റെ പുറത്തിങ്ങനെ കിടക്കണം. അപ്പോൾ അതിനിങ്ങനെ എടുത്ത് ഇല മാറ്റുമ്പോൾ തന്നെ വെള്ളം മാറും. അപ്പോൾ ഇവിടെ ഏകദേശം എല്ലാം വെന്ത് കണക്ക് പരുവത്തിനിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ മാറ്റാം. അപ്പോൾ ഞാനുണ്ടാക്കിയ രണ്ട് അപ്പവും നമുക്ക് നോക്കാം. രണ്ട് കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ടാമത്തേതാണ്. ആദ്യത്തേത് ഒന്നും കൂടെ നോക്കാം. ഓക്കെ, ഇതിവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ടാമത്തേതാണ്. അപ്പോൾ നമുക്കിനി കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.